നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആലപ്പുഴ ജില്ലയിൽ Evoor ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം കണ്ണമ്പള്ളിൽ ഭഗവതിയും കാക്കാത്തിയമ്മയുടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടേക്കാണ് ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത്. ദേവിയെ ദർശിക്കണം. കാക്കാത്തിയമ്മ എന്റെ ഒരു ആഗ്രഹ സാഫല്യത്തിനായിട്ട് ഞാൻ ആറു മാസങ്ങൾക്ക് മുമ്പ് ഒരു സെറ്റും മുണ്ടും കരിവളകളും മാലയുമൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു. എന്തിന്? കാക്കാത്തിയമ്മയെ അണിഞ്ഞൊരുക്കി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് ക്ഷേത്രത്തിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അത് ഇപ്പോൾ നടക്കില്ല, ഇപ്പൊ അത് നിർത്തലാക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പത്ത് വർഷത്തിന് മുമ്പ് ഞാൻ അവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നതാണല്ലോ, കാക്കാത്തിയമ്മ അണിഞ്ഞൊരുക്കി, ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഭക്തജനങ്ങളുടെ തിരക്കാണ് കാക്കാത്തിയമ്മ അണിഞ്ഞൊരുക്കാൻ. അങ്ങനെ എല്ലാവരും വന്ന് വളയൊക്കെ ഇട്ട് അണിഞ്ഞൊരുക്കി കയ്യുമൊക്കെ ഓടിച്ചു. അങ്ങനെ ദേവിക്ക് ഇളക്കം ഉണ്ടായി. അങ്ങനെ അതുകൊണ്ട് നിർത്തലാക്കി. പിന്നെ രണ്ടാമത് കാക്കാത്തിയമ്മയെ ചെയ്തു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ അകത്തേക്ക് പ്രവേശനമില്ല. നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ അത് നടയിൽ വെച്ച് പ്രാർത്ഥിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മനസ്സങ്ങ് മടുത്തു. ഞാൻ അങ്ങനെ ഒരു ആഗ്രഹമല്ലല്ലോ, കാക്കാത്തിയമ്മയെ അണിഞ്ഞൊരുക്കി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് ഞാനിത് വാങ്ങിച്ചു വെച്ചിരുന്നത്. അപ്പൊ നടക്കില്ല എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സങ്ങ് വല്ലാതായിപ്പോയി. അങ്ങനെ ഞാൻ ഈ ആറു മാസം കൊണ്ട് ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അപ്പോഴെന്റെ മനസ്സിൽ തോന്നി, ഞാൻ എന്തിനാണ് ഇതിവിടെ സൂക്ഷിച്ചു വെക്കുന്നത്, അമ്മയോട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് അമ്മയെ അണിഞ്ഞൊരുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ സാധിക്കുന്നില്ല. എന്നാൽ ആ നടയിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് ഇങ്ങ് പോരാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഇന്ന് കഴിഞ്ഞ പല പ്രാവശ്യം ഞാൻ ക്ഷേത്രത്തിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അത് നിർത്തലാക്കി, ഇനി സാധ്യമല്ല, നട അടച്ചിട്ടിരിക്കുകയാണ്, പുറത്ത് വെച്ചിട്ട് നടയിൽ വെച്ച് പ്രാർത്ഥിച്ചു പോരാ. അങ്ങനെ ഞാൻ ഇന്ന് എന്തായാലും ഞാൻ പോകുകയാണ്. അവിടെ ദർശനം നടത്തി കാക്കാത്തിയമ്മയുടെ നടയിൽ വെച്ച് പ്രാർത്ഥിച്ചു പോരാ. അപ്പോൾ നോക്കിയപ്പോ നല്ല മഴ വരുന്നു, കാർമേഘങ്ങളെല്ലാം ഇങ്ങനെ ഇരുണ്ടിങ്ങനെ നിൽക്കുകയാണ്, ഇരുട്ട് പോലെ ഇരിക്കുകയാണ്. എന്തായാലും ഞാൻ അവിടേക്ക് പോവുകയാണ്. എന്റെ പ്രാർത്ഥന സാഫല്യമാകുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു ആഗ്രഹം പറഞ്ഞാണ് വാങ്ങിച്ചു വെച്ചിരുന്നത്. ക്ഷേത്രത്തിൽ പോകുന്നതിന് മുൻപ് ഒരു കാര്യം അറിയിക്കാം. ഒരുപാട് അത്ഭുത ശക്തികളും അത്ഭുതങ്ങളും ആ ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ളതാണ്. അതിലൊരു അത്ഭുത കഥ ഞാനിപ്പോ ഇവിടെ പറയുന്നു. പണ്ടൊരിക്കൽ ഈ ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടന്ന കാലഘട്ടത്തിൽ ദൂരദേശത്തു നിന്നും ഒരു കുടുംബക്കാർ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അന്ന് ഉത്സവം കാണാനും ഒരുപാട് കുരുതികളുമൊക്കെ ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അപ്പൊ ഈ കുടുംബത്തിലുള്ള ഒരു ബാലൻ ഈ ക്ഷേത്രത്തിൽ ക്ഷീണിതനായി ഒരു ക്ഷേത്രത്തിന്റെ ഒരു മൂലയിൽ കിടന്നുറങ്ങി. കുടുംബക്കാർ ഈ കുട്ടിയെ അന്വേഷിച്ചിട്ട് കുട്ടിയെ കണ്ടെത്തിയില്ല. അങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ കുട്ടി ആ മൂലയിൽ കിടന്നുറങ്ങി. രാത്രിയുടെ യാമത്തിൽ ദുഷ്ടശക്തികൾ ഈ കുട്ടിയെ ആക്രമിക്കാൻ എത്തി.
അപ്പോൾ പെട്ടെന്ന് ഒരു മുത്തശ്ശി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഈ കുട്ടിയെ സുരക്ഷിതമായിട്ട് ഉരുളി ഉരുളിയുടെ അടിയിൽ കമത്തി വെച്ചിരുന്നു. അങ്ങനെ വീട്ടുകാർ ഈ കുട്ടിയെ കാണാതെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നേരം പുലർച്ചെ പ്രഭാതത്തിൽ ഈ കുട്ടി ഉരുളിക്കടിയിൽ നിന്നും യാതൊരു പോറൽ പോലും ഏൽക്കാതെ വരുന്നു. ഇതൊരു അത്ഭുത കഥയല്ലേ? ഇനി മറ്റൊരു കഥയും കൂടെ പറയാം, കാക്കാത്തിയമ്മയെ കുറിച്ച്. ഈ കാക്കാത്തിയമ്മ ആരാണെന്ന് നമുക്കറിയണ്ടേ? അതായത് ചങ്ങനാശ്ശേരി എന്നൊരു ഗ്രാമത്തിൽ ഒരു കാക്കാത്തിയമ്മയുണ്ടായിരുന്നു. അവിടെ ഉന്നത കുലത്തിൽപ്പെട്ട ഒരു ഉന്നത ജാതിയിൽപ്പെട്ട ഒരു പുരുഷനിൽ നിന്ന് ഈ കാക്കാത്തിയമ്മ ഗർഭം ധരിച്ചു. ആ കുടുംബക്കാർക്ക് ഇത് അപമാനമായിരുന്നു. അപ്പോഴെന്ത് ചെയ്തു? ആ കുടുംബക്കാർ ഈ കാക്കാത്തിയമ്മയെ വൈക്കോൽ തുറവിൽ തീ കത്തിച്ചു. ഈ കാക്കാത്തിയമ്മയെ അപായപ്പെടുത്തി. ഇത് കണ്ടു നിന്നിരുന്ന ഒരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നു, ഒരു അന്തർജനം. ആ അന്തർജനത്തെയും അപായപ്പെടുത്തി. അപ്പൊ ഇവരുടെ ആത്മാക്കൾ ആ ദേശത്ത് ഒരുപാട് അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ കണ്ണമ്പള്ളിയിൽ വല്യച്ഛനെന്നറിയപ്പെടുന്ന കാരണവന്മാർ അവർക്ക് ഒരുപാട് മന്ത്രവിദ്യകളൊക്കെ അറിവുള്ളതായിരുന്നു. അതിലൊരു മന്ത്രസിദ്ധിയുള്ള ഒരു കാരണവർ ഈ ആത്മാക്കളെ ഒരു നാരായത്തിൽ ആവാഹിച്ച് ഈ ദേവിയുടെ സമീപത്ത് കുടിയിരുത്തിയെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഒട്ടനവധി കഥകളുണ്ട്. ഗർഭിണിയായ ഒരു കാക്കാത്തിയമ്മയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് അതിന്റെ ബാക്കി വിവരങ്ങളൊക്കെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോയതിനു ശേഷം തിരിച്ചറിയാം. അപ്പൊ നമുക്ക് ഒരുമിച്ച് ക്ഷേത്രത്തിലേക്ക് പോകാം. നല്ല മഴയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്നെ ഇന്ന് ആ സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിക്കാൻ പറ്റുമോ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നിരാശയോ എന്തൊക്കെയാണോ, വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഞാൻ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. എന്റെ ആഗ്രഹം നടക്കുവോ? എങ്കിലും ഞാൻ അമ്മയെ, കാക്കാത്തിയമ്മയും അവിടുത്തെ കണ്ണമ്പള്ളി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്റെ യാത്ര തുടരുകയാണ്. എല്ലാവരെയും ഞാൻ ആ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ അവിടുത്തെ ശക്തി എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു കേട്ടറിഞ്ഞു വരാം. ഓക്കെ.
അങ്ങനെ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇവിടെ വന്നപ്പോൾ മഴയൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴയുടെ ലക്ഷണങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ ക്ഷേത്രം തുറന്നിട്ടില്ല. ഇവിടെ എട്ട് മണിക്ക് ശേഷമേ ക്ഷേത്രം തുറക്കാറുള്ളൂ. ദൂരദേശങ്ങളിൽ നിന്നൊക്കെ അവർ വരുന്ന എത്തിച്ചേരാൻ താമസിക്കുന്നതുകൊണ്ട് എട്ട് മണിക്ക് ശേഷമാണ് ഇവിടെ ക്ഷേത്രം തുറക്കാറുള്ളത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് അമ്പലം അടച്ചിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പരിസരം മൊത്തം അമ്പലത്തിൻ്റെ ക്ഷേത്ര നാല് വശവും കാടും വനമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് നമുക്ക് മനോഹരമായ വനം, അവിടെ ഈ കിളികളുടെയൊക്കെ ഒരുപാട് പക്ഷികളുണ്ട്, അതിൻ്റെയൊക്കെ ഒരു കളകളം മേളങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. അതിൻ്റെ സൂര്യൻ ഉദിച്ച് സൂര്യപ്രകാശത്തിൻ്റെ ആ സൺറൈസും നല്ല മനോഹരമായിരിക്കുന്നു. ഈ വനത്തിലേക്ക് ഈ ക്ഷേത്രത്തിലേക്ക് നന്നായിട്ട് പ്രകാശിക്കുന്നു. അപ്പോഴാ ഇവിടെ ഇവിടുത്തെ തിരുമേനി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷമായിട്ട് പൂജ നടത്തുന്നതാണ്.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ആ തിരുമേനി തന്നെയാണ്. ആ തിരുമേനിയുടെ കൈപ്പുണ്യം വളരെ വളരെ എന്തൊരു അർച്ചന ചെയ്തു തന്നാലും വളരെ ശക്തിയേറിയതാണെന്നാണ്, നല്ല പ്രാർത്ഥന ഫലിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദാണ്ട ക്ഷേത്രത്തിലേക്ക് വാഴപ്പള്ളി മഠത്തിൽ മോഹൻ ഉണ്ണിത്താൻ്റെ സഹോദരമണി ഗീത ഉണ്ണിത്താനും തിരുമേനിയൊക്കെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. ക്ഷേത്രം തുറക്കുന്നു. ഇനി നമുക്കകത്തേക്ക് പ്രവേശിക്കാം. നമുക്ക് കൂടുതൽ വിവരങ്ങൾ മോഹൻ ഉണ്ണിത്താൻ്റെ സഹധർമ്മിണിയായ ഗീത ഉണ്ണിത്താനോട് നമുക്ക് ചോദിച്ചറിയാം. ഓക്കെ, അപ്പം നമുക്ക് ശ്രീകോവിലിലേക്ക് പ്രവേശിക്കാം. എനിക്ക് ഈ കണ്ണമ്പള്ളിയിൽ ദേവിയുടെയും കാക്കാത്തിയമ്മയുടെയും കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഒന്ന് പറഞ്ഞു തരുമോ?
പറയാം, എനിക്കറിയാവുന്ന പോലെ പറയാം. കണ്ണമ്പള്ളി ക്ഷേത്രം വളരെ പുരാതനമായ ക്ഷേത്രമാണ്. പത്ത് അഞ്ഞൂറ് വർഷത്തിനൊക്കെ പഴക്കമുണ്ടെന്നാണ് രേഖകളൊക്കെ കാണുന്നത്. അതിൻ്റെ മൂല സ്ഥാനമാണ് ഈ കാണുന്നത്. നടപ്പരയെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ ആ ഇത് നടപ്പരയാണ്, ദേവിയുടെ മൂലസ്ഥാനമാണ്.
ഇതാണ് നടപ്പര അല്ലേ?
ജീവിതയാണ് ഇരിക്കുന്നത്. ധന്വന്തരി മൂർത്തിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടു വർഷം കൊണ്ട് ധന്വന്തരി പൂജയൊക്കെ നടത്തുന്നുണ്ട്. കളരി ഉണ്ടായിരുന്നു ഇവിടെ.
കളരി ഉണ്ടായിരുന്നല്ലേ?
കളരിയുടെ ഭാഗമാണ്. കളരി ഉണ്ടായിരുന്നു. ആ കളരിയെല്ലാം നശിച്ചു പോയിട്ടുണ്ട് ഇവിടെ. അത് അതിൻ്റെ ആ കളരിയിലുണ്ടായി പ്രതിഷ്ഠിച്ചിരുന്ന ദേവതകളാണ്. അപ്പൊ ശ്രീകോവിൽ തന്നെ ദേവി കൂടാതെ ദുർഗയുണ്ട്, കൃഷ്ണനുണ്ട്, ശാസ്താവുണ്ട്, ഗണപതിയുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ ആ ദേവപ്രശ്നക്കാർ പറഞ്ഞത് കളരിയിലിരുന്ന ദൈവങ്ങളാണ്.
ഉം, ഉം.
ആ കളരി നശിച്ചു പോയപ്പം അത് നനയാതെയും സുരക്ഷിതമായിട്ട് വെക്കാൻ സ്ഥലമില്ലായിട്ട് ശ്രീകോവിൽ വെച്ചതാന്നാ പറയുന്നത്.
ശരി.
അങ്ങനെ ശ്രീകോവിൽ അത്രയും പേരുണ്ട്. പീഠപ്രതിഷ്ഠയല്ല.
ഉം, ഉം.
ദുർഗാദേവിയുണ്ട്, കൃഷ്ണനുണ്ട്, ശാസ്താവുണ്ട്, ഗണപതിയുണ്ട്. ഇത്രയും പേരാ. ദേവി ഭുവനേശ്വരി ദേവിയാന്ന് പറയും. ഇപ്പം അത് കാളിദേവിയായിരുന്നു, ഭുവനേശ്വരി അത് അറിയാതെ വന്നതാന്നൊക്കെ പറയുന്നു.
ഉം, ഉം.
കാളിദേവി തന്നെ ആണ്, വാളമൊക്കെ ഉണ്ട്. അപ്പൊ കാളിദേവി തന്നെ ആയിരിക്കണം.
ഉം, ഉം.
കാളിദേവിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഭുവനേശ്വരിയാന്നിപ്പൊ തിരുമേനി മാറി വന്നപ്പോഴേ ആ തിരുമേനിക്ക് പറഞ്ഞു കൊടുത്തോണ്ട് അങ്ങനെ വന്നു. ഇപ്പൊ ഇരുപത്തഞ്ച് വർഷമായി ഈ തിരുമേനി വന്നിട്ട്. ഇപ്പൊ ഇനിയിപ്പൊ അമ്പലം പുതുക്കി പണിയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പുതു പുനഃപ്രതിഷ്ഠയൊക്കെ. അന്നേരം കാളിദേവിയായിട്ട് തന്നെ, ഭദ്രകാളിയായിട്ട് തന്നെ സങ്കല്പിക്കണമെന്നാണ് ജ്യോത്സ്യരിപ്പൊ പറഞ്ഞിരിക്കുന്നത്. വാള് ഈ ക്ഷേത്ര കായംകുളം വാളിവിടെ ഉണ്ട്.
കായംകുളം വാളിവിടെ ഉണ്ട്.
അതിവിടെ പിന്നെ താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട് ഒരുപാട് അകത്തുണ്ട്.
അകത്തുണ്ടോ?
അതൊക്കെ അറയ്ക്കകത്തുണ്ട് താളിയോല ഗ്രന്ഥങ്ങൾ.
ഉം, അത് ശരി.
പണ്ടിവിടെ കണ്ണ് ചികിത്സയൊക്കെ നടത്തിയിരുന്ന അപ്പൂപ്പമ്മ, ഇവിടുത്തെ അപ്പൂപ്പനെ കണ്ണ് ചികിത്സയൊക്കെ.
ഓ.
അതുകൊണ്ടാണ് ധന്വന്തരിയുടെ ഇവിടെ ആവാസമുണ്ട്, ധന്വന്തരിയെ പ്രതിഷ്ഠിക്കണമെന്നൊക്കെ പറഞ്ഞു.
ഉം.
കണ്ണ് കീറി ഓപ്പറേഷനൊക്കെ ചെയ്യുമായിരുന്നു ആ ഇവിടുത്തെ വലിയ അപ്പൂപ്പനൊക്കെ.
ഉം ഉം. ഓ, അത് ശരി.
മരുന്ന് മരുന്നരയ്ക്കുന്ന കല്ലുകളൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
മരുന്നൊക്കെ അരച്ച് പിഴിഞ്ഞെടുത്ത് കണ്ണിലൊഴിച്ച് കണ്ണിൻ്റെ തിമിരം മാറ്റി കൊടുക്കുമായിരുന്നു. ആ തിമിരം മാറ്റി കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ കായംകുളത്ത് ഒത്തിരി പറകളൊക്കെ വന്നു ദേവിക്ക്.
ഓ, അത് ശരി.
കായംകുളത്ത് കൊണ്ണി കൊങ്ങണിമാരൊക്കെ ഇല്ലേ, അവരൊക്കെ ഇപ്പോഴും അവർക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്.
ആ ഹാ.
ഇവിടുന്ന് പറയ്ക്ക് പോകും.
ഓ, ആ കായംകുളത്ത് വരെ പോവോ അവിടുന്ന്?
അവിടെ കായംകുളത്തൊക്കെ പറയ്ക്ക് പോകും.
ഇപ്പോഴോ?
ആ എരുവ അമ്പലത്തിലെ ഉത്സവത്തിന് പോകുമ്പം കായംകുളത്ത് പോയി പറയെടുക്കും. അവർക്ക് ഭയങ്കര വിശ്വാസമാണ്.
ഉം ഉം.
ഇവിടുത്തെ ദേവി അതുപോലെ അവര്.
ഓം നമ ശിവായ.
ശിവനാണ് മഹാദേവൻ.
ശിവക്ഷേത്രം.
ശിവക്ഷേത്രമാണ് ഇവിടെ ആദ്യം ഉണ്ടായത്.
ഉം ഉം.
ഇവിടെ ഇതിന്റെ മുന്നിൽ ഒരു കളരി ഉണ്ടായിരുന്നു എന്നൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അത് കായംകുളം രാജാവിൻ്റെ യുദ്ധത്തിലെ ഭടൻ ഭടന്മാരുടെ മരിച്ചുപോയ ഭടന്മാരുടെ ഓർമ്മയ്ക്ക് വച്ചിരിക്കുന്ന ചെറിയ ചെറിയ കുരിയാലകളാണത്. അതിന് കുരിയാല എന്നാണ് പറയുന്നത്.
ആ. ഉം.
അത് ഓരോ കുടുംബത്തിൻ്റെയും ആണ്, ഓരോ കുടുംബങ്ങൾ കുടുംബക്കാരുടെയാണത്. അത് അന്ന് ഈ നാൽപ്പത്തൊന്നിന് ഗുരുതി നടത്തും. അതിനെല്ലാം അതിനെല്ലാം ആൾക്കാരെല്ലാം വരും.
ഉം ഉം. ഓക്കെ.
ചെറിയ ഓല കൊണ്ട് ഇതുണ്ടാക്കി വെച്ചിട്ട് അവിടെ എല്ലാം ഗുരുതിയും എടുക്കും. അതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്.
ഉം ഉം ഉം. ഇത് യക്ഷിയമ്മ അല്ലേ?
യക്ഷിയമ്മയ്ക്ക് ദേവിയുടെ തുല്യ പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഇരിക്കുന്നത്.
ഓക്കെ.
യക്ഷിയമ്മയ്ക്ക് വറുത്തുപൊടിയൊക്കെയാണ് വഴിപാട്.
ഉം ഉം ഉം.
വളയൊക്കെ വെക്കും ചിലർ, ഗർഭിണികൾ കരിവളയൊക്കെ.
ഇത്
ഇതാണ് ശ്രീകോവിൽ ദേവിയുടെ.
ഉം പോ.
അവിടെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ, കളരി ദൈവങ്ങളായ ദുർഗയുണ്ട്, ശാസ്താവുണ്ട്, കൃഷ്ണനുണ്ട്, ഗണപതിയൊക്കെയുണ്ട്.
ഉം ഉം. ഉം ഓക്കെ.
അതൊക്കെ പീഠപ്രതിഷ്ഠയാണ്.
ഉം.
അത് തിടപ്പള്ളിയാണ്.
ഉം.
കളമെഴുതുന്ന സ്ഥലമാണ് അത്. പാട്ടമ്പലം എന്ന് പറയും. ഞങ്ങളിപ്പോൾ ഇരുന്ന് വായിക്കുന്നു.
ഉം ഉം.
ഇതേ പല ആൾക്കാരും പല രീതിയിൽ കൈ കൂടും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വരുത്തുക.
തിരുമേനി ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു കേട്ടോ.
ആ, ഇത് നമുക്കൊരു മിനിറ്റ് ഞാൻ.
ക്ഷേത്രത്തിന്റെ പഴക്കം തെളിയിക്കുന്ന ഒരു രേഖയാണത്.
ഉം ഉം ഉം.
കിണറിലെ വട്ടെഴുത്തെന്ന് പറയും. പണ്ടത്തെ ലിപിയാണ്. അതിൽ ലിപിയിൽ കുത്തി വെച്ചിരിക്കുന്നതാണ്.
ഇത് കായംകുളം രാജാവിൻ്റെ യുദ്ധത്തിൽ മരിച്ച ഭടന്മാരുടെ കുരിയാലകളൊക്കെയാണ് ഈ കാണുന്നത്. ഗീതാ മാഡം നല്ലൊരു ജ്യോതിഷമൊക്കെ പഠിച്ചിരിക്കും, ജ്യോതിഷം പറയും, പിന്നെ കുട്ടികൾക്കൊക്കെ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്.
ഇവിടെ അങ്ങനൊന്നും കുറച്ച് കാര്യങ്ങൾ പറയുക, ഇതെന്താണെന്നുള്ളത് എങ്ങനെയൊക്കെയാണെന്നുള്ളതെന്ന് കുറച്ച് കാര്യങ്ങൾ പറയുക.
അതിപുരാതനമായ ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളിൽ ഒന്നാണ് കാക്കാത്തിയമ്മ. അത്യപൂർവമായ ഒരു പ്രതിഷ്ഠയാണ് ഈ കാക്കാത്തിയമ്മ. കേരളത്തിൽ വേറെ എങ്ങുമില്ലാത്ത ഒരു പ്രതിഷ്ഠയാണ്.
ഉം.
ഇവിടെ ദർശിക്കാനും വഴിപാടുകൾ നടത്താനും വളരെ ദൂരദേശങ്ങളിൽ നിന്ന് വരെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ ഉദ്ദേശം നൂറ് അടിയോളം കിഴക്ക് മാറിയാണ് കാക്കാത്തിയമ്മയുടെ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്.
സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ കമവിത നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
സുമാർ നാലടി ഉയരത്തിൽ പ്ലാവിൻ തടിയിലാണ് ഈ രൂപം നിലകൊള്ളുന്നത്. തലയിലെ വട്ടി ഇടത് കൈ കൊണ്ട് താങ്ങി വലത് കൈ അല്പം നീട്ടിപ്പിടിച്ച ഗർഭിണിയായ ഒരു സ്ത്രീയുടെ രൂപത്തിലാണ് കാക്കാത്തിയമ്മ നിലകൊള്ളുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരി ഭാഗത്ത് വെച്ച് കാക്കാത്തി ഒരു ഉന്നതകുല ജാതനിൽ നിന്ന് ഗർഭിണിയാവുകയും അപമാനം ഭയന്ന് ആ വീട്ടുകാർ കാക്കാത്തിയെ അപായപ്പെടുത്തി ഒരു വൈക്കോൽ തുറവിലിട്ട് തീ വെച്ച് വധിക്കുകയും ചെയ്തു.
നാരായണ
തുടർന്ന് ഈ സംഭവത്തിന് ദൃക്സാക്ഷിയായ ഒരന്തർജനവും വധിക്കപ്പെട്ടുവത്രേ. ഇവരുടെ ആത്മാക്കൾ സംയുക്തമായി ഈ പ്രദേശത്തെ പല അനിഷ്ടങ്ങളും വരുത്തി. വാഴപ്പള്ളി തറവാട്ടിലെ വല്യച്ഛന്മാർ എന്നറിയപ്പെട്ടിരുന്ന കാരണവന്മാർ മന്ത്രസിദ്ധിയുള്ളവരായിരുന്നു. അവരിലൊരാൾ ഈ ആത്മാക്കളെ ഒരു നാരായത്തിൽ ആവാഹിച്ച് ഇവിടെ കൊണ്ടുവന്നു ദേവിയുടെ സമീപത്ത് കുടിയിരുത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഓക്കെ.
കാക്കാത്തിയമ്മ ഭക്തജനങ്ങളുടെ വിളിപ്പുറത്തെത്തുമെന്നാണ് വിശ്വാസം. മോഷണ വസ്തുക്കൾ, നഷ്ടപ്പെട്ട സാധനങ്ങൾ തുടങ്ങിയവ തിരികെ ലഭിക്കാൻ കാക്കാത്തിയമ്മയ്ക്ക് വഴിപാട് നേരുന്നുണ്ട്. നാനാദേശങ്ങളിൽ നിന്നും സ്ത്രീകൾ സന്താനലബ്ധിക്കും സുഖപ്രസവത്തിനുമായി കാക്കാത്തിയമ്മയ്ക്ക് വഴിപാടുകൾ സമർപ്പിക്കുന്നു. പളുങ്കുമാല, നേരിയത്, മഞ്ഞമുണ്ട്, താമ്പൂലം, കരിവള എന്നിവ കാക്കാത്തിയമ്മയ്ക്ക് പ്രീതികരങ്ങളായ വഴിപാടുകളാണ്. തികച്ചും പിന്നെ ഈ കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ട് വഴിപാട് കെട്ടിരിക്കുന്ന തൊട്ടിയിലുള്ളതല്ല. ഇതിനു മുമ്പ് ഒരുപാടെണ്ണം അഴിച്ചു. കുറച്ചൊക്കെ കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ ഇവിടെ വന്ന് അഴിക്കും. അപ്പോൾ അവൾ അഭയം തേടിയത് ഒരു അന്തർജനത്തിന്റെ വീട്ടിലാണ്. ആ അന്തർജനം ഇവളെ സംരക്ഷിച്ച് അവിടെ താമസിപ്പിച്ചു.
നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ വരദ ഹരേ
ആ അവളെ പരിചയം അവൾക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി അവരെയും അന്നത്തെ യാഥാസ്ഥിതികര് അവർ രണ്ടുപേരെയും കൂടെ നശിപ്പിച്ചു. വൈക്കോൽ തുറവിലിട്ട് കത്തിച്ചെന്നൊക്കെയാണ്.
ഉം, ഉം.
അപ്പൊ അങ്ങനെ കത്തിച്ചു കഴിഞ്ഞപ്പോൾ ആ അവൾ ഗർഭിണിയായ ആളല്ലേ കാക്കാത്തിയമ്മ.
നാരായണ തവ പാദസരോജ
ആ ആ കാക്കാത്തിയമ്മയുടെയും ആ അന്തർജനത്തിന്റെയും കൂടെ ആത്മാവ് ഏകീഭവിച്ച് ഒരു ഭയങ്കര മൂർത്തിയായി മാറിയിട്ട് എല്ലാവരുടെയും ഗർഭം അലസിപ്പിക്കുക, പുരുഷന്മാരെയൊക്കെ രക്തം കുടിച്ച് നശിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഇതായിരുന്നു.
വ്രതം എടുക്കുന്നുണ്ടല്ലോ. ഉം, ഉം.
അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടുത്തെ വല്യച്ഛൻ ഇങ്ങനെ തീർത്ഥാടനത്തിന് പോകുമ്പോൾ വഞ്ചിയിൽ വള വളരെയൊക്കെയുള്ള വള്ളം അങ്ങനെ ആൾക്കാരുമായിട്ട് പോയപ്പോൾ ചങ്ങനാശ്ശേരി ഭാഗത്തായപ്പോൾ അവിടെ ആയിരുന്നു ഇത്.
ഉം, ഉം, ഉം.
അപ്പോൾ പറഞ്ഞു ഇവിടുത്തെ ഈ ഭാഗം മോശമാണ്, ഇതിലിനി യാത്ര ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അവിടുത്തെ വല്യച്ഛൻ നല്ല മന്ത്രസിദ്ധിയുള്ള ആളാണ്. അപ്പോൾ പുള്ളി നാരായൺ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞു ഏതാണേലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആവാഹിച്ച് നാരായത്തിലെടുത്ത് നേരെ വഞ്ചി തിരിച്ചിങ്ങോട്ട് വിട്ടു. തിരിച്ചു വിട്ട് ഇവിടെ കൊണ്ടുവന്ന അമ്പലത്തിൽ, അന്ന് ഈ അമ്പലമില്ല, ഇവിടെ ആ ആ കാണുന്ന കുരിയാല ആ കൊല്ല കൊച്ചു കുരിയാല എന്താണ് ആ കുരിയാലയിൽ അവിടെ ഇവിടെ കൊണ്ടുവന്ന ആരായത്തിൽ നിന്നൊരു ആശാരി അവിടെ പ്ലാവിൻ തടിയിൽ, ഒറ്റത്തടി പ്ലാവിൻ തടിയിൽ രൂപം ഉണ്ടാക്കി. ആ രൂപമാണത്. ആ രൂപത്തിലേക്ക് ആ നാരായത്തിൽ നിന്ന് ശക്തി ആവാഹിച്ചു വെച്ചു. എന്നിട്ട് അവിടെ ആയിരുന്നു പ്രതിഷ്ഠിച്ച് വെച്ചിരുന്നത്. വെള്ളപ്പൊക്കമൊക്കെ വരും, വലിയ പാടായിരുന്നു. അങ്ങനെ അങ്ങനെ പിന്നെ ഈ അമ്പലം ഉണ്ടാക്കി പിന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചു.
ഓക്കെ. ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ സ്ഥിരമായി നിൽക്കുകയാണ്. തിരുമേനിയുടെ കൈപുണ്യം വളരെ വലുതാണ്. എന്ത് നേദിച്ചു തന്നിരുന്നാലും അതിനൊരു ഫലമുള്ളതാണ്. ഓക്കെ, അപ്പം
എത്തേണ്ട സ്ഥലത്ത് ചെന്ന് നോക്കി അവരുടെ സാധനമൊന്നും കാണുന്നില്ല. അവരുടെ ഫയൽ കാണാൻ അവർ അന്തം വിട്ടുപോയി. അവരുടെ സകലതും പോയിരിക്കുന്നു. അവരുടെ സർവീസ് ബുക്ക് വരെ ഉണ്ടായിരുന്നു എല്ലാം. അവരങ്ങ് വിഷമിച്ചപ്പോഴത്തേക്ക് അവർ ഇത് വായിച്ചപ്പോൾ അവരത് പറഞ്ഞു, കാണാതെ പോയ സാധനം, മോഷണം പോയ സാധനങ്ങളെ നഷ്ടപ്പെട്ടതാണ് തിരിച്ചു കിട്ടാൻ കാക്കാതെ നേർന്നാൽ മതി എന്ന് പറഞ്ഞ് അവരവിടെ വെച്ച് നേർന്ന് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അവർ തിരിച്ച് വീട്ടിൽ വന്ന് നോക്കുമ്പം മേശപ്പുറത്ത് ഏറ്റവും മുകളിലിരിക്കുന്ന ഫയലിരിക്കുന്ന അതേപോലെ അവർ വിചാരിച്ച് യാത്ര ചെയ്തപ്പം അവർ കൊണ്ടുപോയി ട്രെയിനിൽ പോയെന്നുള്ള വിശ്വാസമായിരുന്നു. അവരിവിടെ വന്ന് പട്ടുസാരി വജ്രത്തിൻ്റെ മുക്കുത്തിയൊക്കെ കൊടുത്തു. എന്നിട്ട് അവർ കരഞ്ഞുകൊണ്ടും സപ്താഹ സമയത്തായിരുന്നു മൈക്കിൽ കൂടെ അവർ അവരുടെ അനുഭവമൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ. കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് കുഞ്ഞുങ്ങൾക്ക് രോഗം വന്ന് കരഞ്ഞ് നിർത്താതെ കരയുന്നവർ ഇവിടെ കൊണ്ടുവന്ന് കിടത്തി അതൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ മാറിയിട്ടുണ്ട്. അങ്ങനെ പല പല അനുഭവങ്ങൾ.
അപ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ പോയി. ആർക്കെങ്കിലും ഈ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ ക്ഷേത്രത്തിൽ പോകാം. ആ പിന്നെ അവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എട്ട് മണിക്ക് ശേഷമാണ് അവിടെ ക്ഷേത്രം നട തുറക്കുന്നത്. അത് ദൂരദേശത്തു നിന്നൊക്കെ എല്ലാവരും വരുന്നത് ഒരുപാട് പുലർന്നതിന് ശേഷമാണ്. നമ്മൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ആറു മണിക്കാണ് ചെന്നിരുന്നത്. അതുകൊണ്ട് ക്ഷേത്രം തുറന്നിട്ടില്ലായിരുന്നു. ഞാൻ പരിസരത്തൊക്കെ ഇങ്ങനെ നടന്നു. എട്ട് മണിക്ക് ശേഷമാണ് അവിടെ നട തുറന്നത്. അതിനുശേഷമാണ് അവിടെ എല്ലാവർക്കും ചെല്ലാനും പറ്റുള്ളൂ, നമുക്ക് കാണാനും പറ്റുള്ളൂ. അപ്പൊ ഞായറാഴ്ച, ചൊവ്വാഴ്ച, വെള്ളികളിലാണ് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ഉള്ളത്. അപ്പം ആ നമ്പറിൽ വിളിച്ചു ചോദിച്ചിട്ട് പോകാം. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകാം. കാക്കാത്തിയമ്മയ്ക്ക് തൊട്ട് കെട്ടുക, സെറ്റും മുണ്ടും പിന്നെ കരിവള, കുപ്പി അല്ല അങ്ങനെ വള മാലകളൊക്കെ സമർപ്പിക്കാം. ആ അങ്ങനെയുള്ളതാണ്. പട്ടിയൊക്കെ തലയിൽ വെച്ചുകൊണ്ടാണ് കാക്കാത്തിയമ്മ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ഇനി ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.